ഹായ് ഫ്രണ്ട്സ്, അപ്പം എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ആദ്യമായിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് ഏത് ചട്ടി വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് നല്ല തിന്നായി കട്ട് ചെയ്തത് നീളത്തിൽ അരിഞ്ഞതാണ് കേട്ടോ, അതിട്ട് കൊടുക്കുക. പച്ചമുളക് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റുക. കരിയരുത് കേട്ടോ, നന്നായി വഴറ്റിയെടുക്കുക. ഇതൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു പതിനഞ്ച് പതിനഞ്ചോളം ചെറിയുള്ളി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ സബോളയും വേണം. അങ്ങനെ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവുന്ന സമയത്ത് രണ്ട് മീഡിയം സൈസുള്ള സബോള കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിലൊന്ന് ഫ്രൈ ആവുന്ന വരെ ഇളക്കി കൊടുക്കാം. സബോളൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്നുണ്ട് കേട്ടോ. ഇനി നന്നായി ഒന്ന് ബ്രൗൺ നിറം ആയി കഴിയുമ്പോൾ, ഈ പരുവത്തിലായി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസുള്ള തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു അഞ്ച് കൊടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സബോളയും തക്കാളിയും കൊടംപുളിയും എല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി എല്ലാം ഒന്ന് സെറ്റായി ഈ പരുവമാകുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നാല് സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒട്ടും എരിവില്ല, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. നിങ്ങൾക്ക് ഏത് മുളക് പൊടി വേണമെങ്കിലും ചേർക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പച്ചമണമൊക്കെ പോ പോയിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം, നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി ഒഴിച്ചിട്ടില്ല, ആവശ്യത്തിന് കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കാം. ഇത്രയും നേരം നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഇനി ഉപ്പ് കൂടി ചേർക്കണം. ഈ കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുക. നന്നായി വൃത്തിയായി ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീനാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാ കിലോ ചെമ്മീനാണ് കേട്ടോ ഇട്ടിരിക്കുന്നതിൽ. ചെമ്മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായി യോജിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നമ്മുടെ ചെമ്മീനെല്ലാം മസാലയൊക്കെ പിടിച്ച് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചപ്പാത്തിന്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ട്രൈ ചെയ്ത ശേഷം കമൻറ്റിൽ അറിയിക്കട്ടോ ഇഷ്ടമായോ ഇല്ലയോ എന്നല്ല. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ.